സുഖാണ്. പിന്നെ കുറേ കമന്റിലില്ലേ വിധവയാണെന്നുള്ള കമന്റ് വന്നു. ഇനി വിധവ എന്ന് പറയണ്ട. എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്നത് മെഹറാണ്. ഏ ഇതിനി ഇനി ലോക്കറ്റും കൂടി വരാനുള്ളൂ. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, എൻഗേജ് എന്താ പറയുക, മെഹറിട്ടു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വിധവ എന്നുള്ളത് പറയണ്ട. എന്തിനാ ഇങ്ങനെ വിധവ വിധവ പറയുന്നത്? ഇപ്പൊ വിധവയല്ല, ഇപ്പൊ വേറെ ഒരാളുടെ ഭാര്യയാണ്. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
Shajitha shaji ഇവരെ കുറിച്ച് ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്തതിൽ അവർക്ക് സപ്പോർട്ടായിട്ടായിരുന്നു ചെയ്തത്. ഞാൻ മാത്രമല്ല, ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ എല്ലാവരും കൂടിയിട്ട് അവർക്ക് സപ്പോർട്ടായിട്ട് തന്നെ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മക്കളെയും കൊണ്ട്, ഭർത്താവ് നഷ്ടപ്പെട്ട് അഞ്ച് മക്കളെയും കൊണ്ട് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളെ സഹായിക്കണമെന്നുള്ള മനസ്ഥിതി ഉള്ളത് കൊണ്ടാണ് എല്ലാവരും അങ്ങനെ ഒരു കാര്യം ചെയ്തത്. കൂടുതലെന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിൻ്റെ ഒരു കാര്യമുണ്ട്, ഒരാളുടെ ചാനലിനെ വേറൊരാൾ പ്രൊമോട്ട് ചെയ്യില്ല. ഒരാളുടെ ചാനലിൻ്റെ ലിങ്കോ കാര്യങ്ങളോ നല്ല ഒരു ഉയർന്നു നിൽക്കുന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഉടമയാണെന്നുണ്ടെങ്കിൽ പോലും ഇനി അവർ വന്നതും ഈ താഴ്ന്ന നിലയിൽ നിന്ന് കഷ്ടപ്പെട്ട് തന്നെ ആയിരിക്കും. എന്നാലും താഴ്ന്ന നിലയിൽ നിൽക്കുന്ന ഒരാളെ പിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കില്ല, കൂടുതലുമുള്ളതാണ് അങ്ങനെ ശ്രമിക്കില്ല. എന്നിട്ട് പോലും ഷാജിദ ഷാജിയെക്കുറിച്ച് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബർ ഉള്ള ആൾക്കാർ പോലും സഹായിച്ചിട്ടുണ്ട്. കൂടുതലും അവർ ഷാജിദയുടെ ചാനൽ നെയിമും അതുപോലെ ലിങ്കും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്തിട്ടാണ് പലർക്കും അവരുടെ പല സബ്സ്ക്രൈബേഴ്സിനും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഷാജിദയെ. അപ്പം അങ്ങനെ നിന്നിട്ടുള്ള പലരെയും ഷാജിദ കുറ്റപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്തതായിട്ട് നമ്മൾ കണ്ടു. ആ വീഡിയോയിലൊക്കെ ഷാജിദ പറഞ്ഞത് എന്നെക്കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ പേരും ഫോട്ടോസൊക്കെ ഉപയോഗിച്ചിട്ട് തമ്മിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഉപകാരം ചെയ്താക്ക് ഒരു ഉപദ്രവം പോലെ ആയിപ്പോയി. അവരവിടെ കാണിച്ചേക്കുന്നത് അവരുടെ ബുദ്ധിയില്ലായ്മ തന്നെയാണ്. കാരണം ഇത്രയും അധികം സബ്സ്ക്രൈബറുള്ള ഒരാള്, അല്ലെങ്കിൽ ഒരാളല്ല ഒന്നിലധികം പേര് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരും ഷാജിദയെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാവരും ചിന്തിച്ചത് ഇത് തന്നെയാണ്, രണ്ട് മക്കളെ യത്തീംഖാനയിലൊക്കെ ആക്കി, അതുപോലെ ജീവിക്കാൻ ഒരു മാർഗവുമില്ല, ഒറ്റയ്ക്ക് പോരാടുന്ന ഒരു സ്ത്രീയാണ്, അങ്ങനെ വിചാരിച്ചിട്ടാണ് പലരും സഹായിച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെ സഹായം ചെയ്യുമ്പോൾ സാജിദക്ക് നല്ലതേ വരുള്ളൂ, ഒരിക്കലും അത് മോശമായി വരില്ല. പക്ഷെ അതും മോശമായിട്ടാണ് സാജിദ ചിത്രീകരിച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെയാണ് ഷാജിദയുടെ പിന്നീടുള്ള വീഡിയോസൊക്കെ. ഫസ്റ്റ് നമ്മൾ എങ്ങനെയാണോ ഷാജിദയുടെ വീഡിയോസ് കണ്ടത് അതിൽ നിന്നൊക്കെ വളരെ നെഗറ്റീവായിട്ട്, അല്ലെങ്കിൽ ക്യാരക്ടർ തന്നെ ഒരു ചേഞ്ച് ആയിട്ടുള്ള, സംസാരത്തിന്റെ ടോൺ ആയിക്കഴിഞ്ഞാലും ഒക്കെ ഒരു ചേഞ്ച് ആയിട്ടായിരുന്നു പിന്നീട് കണ്ടത്. അപ്പൊ അതിനവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് മോശമായിട്ട് പലരും പലതും പറയുന്നുണ്ട്, അപ്പൊ അവരോടുള്ള ദേഷ്യം എന്നോടാണ് പറയുന്നതെന്നുള്ളത്. പക്ഷെ അവരോടുള്ള ദേഷ്യം എന്നോളമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോ സോഷ്യൽ മീഡിയയിലാണ് ചെയ്യുന്നത്, ആ ഒരു ബോധം ആദ്യം ഷാജിദക്ക് വേണം. അത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാ വീഡിയോയിലും വന്നിട്ട് എല്ലാവരെയും കുറ്റം പറയില്ല. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ കൂടുതൽ പേരും ഇപ്പൊ എന്ത് ചെയ്യുന്നു, അവരെ നെഗറ്റീവായിട്ട് തന്നെയാണ് ചിത്രീകരിക്കുന്നത്. കാരണം അവരുടെ ബിഹേവിയർ തന്നെയാണ്, അവരുടെ വായിൽ നിന്ന് വരുന്ന സംസാരം ഇപ്പോൾ പരിധി വിട്ട പോലെ തന്നെയാണ് സംസാരമൊക്കെ വരുന്നത്. കുറച്ചൊരു അഹങ്കാരം നിറഞ്ഞൊരു സംസാരമായിട്ട് വന്നെന്ന് എല്ലാ കമന്റിലും അവരുടെ വീഡിയോയിലെ ഇപ്പോൾ ഉള്ള കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ടോൺ തന്നെ മാറിയിട്ടുണ്ട്. ആദ്യത്തെ ആ ഒരു സംസാര ശൈലിയോ ഒന്നുമല്ല ഉള്ളത്. എപ്പോഴും കരഞ്ഞിരിക്കണമെന്നല്ല പറയുന്നത്, പക്ഷെ നമ്മളെ നമ്മളാക്കാൻ വേണ്ടിയിട്ടില്ല, നമുക്കൊരു നല്ല നിലക്ക് വേണ്ടിയിട്ട് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ആൾക്കാരെ പിന്നിൽ നിന്ന് കുത്താൻ വേണ്ടി പാടില്ല. നിങ്ങൾ സന്തോഷിക്കുന്നത്, നിങ്ങളുടെ മക്കൾ സന്തോഷിക്കുന്നത് അത് കാണാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ സംസാരം അത് ഭയങ്കര അഹങ്കാരത്തിലായിട്ടാണ് ഇപ്പോൾ ഓരോ സംസാരങ്ങളും പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ പലരും ഇപ്പോൾ മോശമായിട്ട് പറയുന്നത്, വേറൊന്നും കൊണ്ടല്ല. നമ്മുടെ നാവ് തന്നെയാണ് നമ്മുടെ ശത്രു എന്നുള്ളത് ഷാജിദ ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. സപ്പോർട്ട് ചെയ്ത ആളുകളെ കൊണ്ടുപോലും നെഗറ്റീവ് പറയിപ്പിച്ചു. അതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇപ്പൊ കണ്ടേക്കുന്ന ആ ഒരു ഷോർട്ട് വീഡിയോ. അതിൽ പറഞ്ഞേക്കുന്നത് തൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളതാ. വിധവ എന്ന് ഇനി ആരും വിളിക്കരുത്, എന്തിനാ അങ്ങനെ വിളിക്കുന്നതെന്നുള്ളത്. ഭർത്താവ് മരിച്ച ഒരു പെണ്ണിനെ വിധവ എന്ന് തന്നെയാണ് പറയുക. അപ്പൊ അതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ലേ ആ പറഞ്ഞതിനോട്. പിന്നെ കളിയാക്കുന്നത്, കളിയാക്കലൊന്നും ആവില്ല. ചിലപ്പോ ആരെങ്കിലും പറയുമ്പോൾ അവള് വിധവയാണെന്ന് പറയുന്നുണ്ടാവും. അപ്പൊ അതിനൊരു കളിയാക്കലാന്നുള്ള രൂപേണ അതും വന്നിട്ട് വീഡിയോ ആയിട്ട് ചെയ്യുക, അതിലും ആൾക്കാരെ കുറ്റം പറയാ, പറയുമ്പോൾ അടച്ചാക്ഷേപിക്കുക ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അടച്ചാക്ഷേപിക്കുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പൊ ഈ വീഡിയോ തന്നെ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ വിവരം നോർമലി വന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇത് പറയുമ്പോ തന്നെ ആരോടോ ദേഷ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ട് പോയി കല്യാണം കഴിച്ച പോലെയുള്ളത്. ആരോടെങ്കിലും ഒരു ദേഷ്യമോ കാര്യം ഉണ്ടെങ്കിൽ ചെയ്യേണ്ടതാണോ കല്യാണം അല്ലെങ്കിൽ പുതിയൊരു ജീവിതം എന്നുള്ളത്? അതൊന്നുമല്ല. അവർ കല്യാണം കഴിഞ്ഞാലും നല്ല സന്തോഷത്തോടെ ജീവിക്കുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. അത് പൊതുവെ പറയുന്ന രീതിക്ക് പറഞ്ഞാൽ മതി. ഇത് അങ്ങനെയല്ല പറയുന്നത്. എന്തോ ഒരു വ്യക്തിവൈരാഗ്യം കൊണ്ട് മറ്റുള്ളവരോട് പറയുന്ന പോലെ. ആരെങ്കിലും നിങ്ങളെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുക, ഒറ്റ വീഡിയോ. ഇതൊരു വീഡിയോ അല്ല, നൂറ് വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിൽ ആ നൂറ് വീഡിയോയിലും ആളെ ഒരു കൊച്ചാക്കുന്ന പോലെ, അല്ലെങ്കിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ സപ്പോർട്ട് എനിക്ക് വേണ്ടാന്നുള്ള രീതിക്ക് അങ്ങനെയൊക്കെ പറയുമ്പം ആരുടെയും സപ്പോർട്ട് കിട്ടില്ല. പ്രത്യേകിച്ച് തൻ്റെ സിറ്റുവേഷൻ അറിഞ്ഞുകൊണ്ടാണ് തന്നെ ഇത്രയധികം വളർത്തിയത്. അതും സോഷ്യൽ മീഡിയ തന്നെയാണ് തന്നെ വളർത്തിയത്. അത് ആദ്യം മനസ്സിലാക്കുക.
ആ വളർത്താനുള്ള കാരണം തന്നെ തന്റെ സംസാരവും അതുപോലെ തന്നെ ആ മക്കളെ കണ്ടിട്ടും തന്നെയാണ്. ഇന്ന് തന്നെ മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് കാരണവും തന്റെ നാവ് തന്നെയാണ്. അതേ രീതിക്കുള്ള സംസാരമാണ് വന്നേക്കുന്നത്. ഒരാളെ അല്ലെങ്കിൽ രണ്ടുപേരെ പറയുന്നതിന് പകരം എല്ലാവരെയും അടച്ചങ്ങ് ആക്ഷേപിച്ചു. അത് തന്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ ആർക്കായാലും തന്നോടൊരു ദേഷ്യം തോന്നും. ആ നിലക്കാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. വളരെ മോശമായി പോകുന്നുണ്ട്. നല്ല രീതിക്ക് നമ്മൾ സംസാരവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനിയും ഇപ്പോൾ ഉള്ളതിനേക്കാളും നന്നായിട്ട് തന്നെ തൻ്റെ youtube channel വളരും. അല്ലാതിരുന്ന ബാക്കിയുള്ളവരുടെ ഒരു ദേഷ്യം പിടിച്ചു പറ്റുന്ന അവസ്ഥയിലൊക്കെ പോകുക, അത് തൻ്റെ മക്കളോടുള്ള ദേഷ്യത്തിന് പോലും കാരണമാവും. ആ മക്കളെ ഇന്ന് ഖേദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരും തന്നെ വെറുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കല്ലേ. നന്നായിട്ട് തന്നെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുക, അതിൽ ബാക്കിയുള്ളവരെ വിമർശിക്കുന്ന രീതിക്ക് സംസാരിക്കുമ്പോൾ അത് ആർക്കും പിടിക്കില്ല. അപ്പം അതുപോലെ അതെടുത്ത് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളും ഉണ്ടാവും. ഇപ്പം ഈ ഒരു വീഡിയോയിൽ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു, നിങ്ങളെ അറിയിക്കണമെന്ന് വിചാരിച്ചു ഞാൻ അറിയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ പ്രോബ്ലം, ആ രണ്ട് വാക്ക് മതി, അതിൽ ഒരു തെറ്റും ആരും കാണില്ല. പക്ഷെ ഇതിൽ പറഞ്ഞേക്കുന്ന വാക്കുകളായാലും ആ ഒരു ടോണ് തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ ഇങ്ങനെ അഹങ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കൊരു കൂട്ടുണ്ടായിക്കഴിഞ്ഞാൽ അത് നല്ല ഹയർ തന്നെയാണ്, നല്ലൊരു കൂട്ടായിട്ടുള്ളൊരു പങ്കാളിയെ തന്നെ കിട്ടട്ടെ, അത് നല്ല കാര്യം തന്നെയാണ്. നമുക്കൊരു നല്ല കാലം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അഹങ്കരിക്കാനോ അല്ലെങ്കിൽ ചീത്തകാലം വരുന്ന ടൈമിൽ അതിനെ ശപിക്കാനോ ഒന്നും പാടില്ല. നമ്മൾ അങ്ങനെയല്ലേ പഠിച്ചേക്കുന്നത്. നിങ്ങൾ വേറൊരു ജീവിതത്തിലേക്ക് പോകുന്നതിന് ആരും ഒരു തടസ്സവുമല്ല, ആരും കുറ്റം പറയില്ല. പക്ഷെ അത് പറയുന്ന രീതി അത് വളരെ മോശമായി പോയി. ആ ഒരു ടോണ് കേട്ടാൽ തന്നെ താങ്കളോട് ഇത്രയും കാലം ഇഷ്ടമുണ്ടായ ആളുകൾക്ക് പോലും അതൊരു വല്ലായ്മ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി ചെയ്യുന്ന വീഡിയോയിലായി കഴിഞ്ഞാലും ഈ ഒരു അഹങ്കാരം പിടിച്ച പോലുള്ള സംസാരം അതൊന്ന് കുറച്ചാൽ നല്ലത്. ഇല്ലായ്മയിൽ നമ്മളെ ചേർത്ത് നിർത്തിയ ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പം നിങ്ങൾക്കുള്ള സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും എല്ലാവരും. അപ്പം നല്ലൊരു കാലം വന്നാൽ അവരെ വേണ്ടെന്ന് വെച്ചിട്ട് പോവുകയല്ല ചെയ്യേണ്ടത്, അവരെ ഒപ്പം നിർത്താൻ വേണ്ടി തന്നെ ശ്രമിക്കേണ്ടത്. പിന്നെയുള്ള വീഡിയോയിലെങ്കിലും ചെയ്യുന്ന ടൈമിൽ അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്. അപ്പോൾ സാജിദയുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.